ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അശ്വതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്ന ജയേഷ് അശ്വതിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അശ്വതിയും ജയേഷും തമ്മിൽ വലിയ പിടിവലി തന്നെ നടക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീകുട്ടിയാണെങ്കിൽ ജയേഷിന്റെ കാല് പിടിച്ചിട്ട് പറയുന്നുണ്ട്, എന്റെ അമ്മയെ ഉപദ്രവിക്കരുതെന്നൊക്കെ. ജയേഷ് ശ്രീകുട്ടിയും പിടിച്ച് തള്ളിവിടുന്നുണ്ട്. അശ്വതിയെ ജയേഷ് പിടിച്ചു വെച്ചിരിക്കുകയാണ്. ആ സമയത്ത് അശ്വതി കത്തിയെടുക്കുന്നു. കത്തിയെടുത്തിട്ട് ജയേഷിനെ വെട്ടുന്നുണ്ട്. അതിനുശേഷം അശ്വതി ഓടിച്ചെന്ന് ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടോളാന്ന്, ഇവിടെ നിൽക്കണ്ടെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി ഉടനെ തന്നെ അവിടെ നിന്നും പോകുന്നു. ജയേഷ് കത്തിയെടുത്തുകൊണ്ട് അശ്വതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നിന്നെ ഇന്ന് ഞാൻ വെറുതെ വിടില്ല, കൊന്നു കളയുമെന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് അശ്വതി ഒരു കലമെടുത്ത് ജയേഷിനെ വലിച്ചെറിയുന്നു. അതിനുശേഷം അശ്വതിയും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അതേസമയം അരുൺ ഒരുപാട് സമ്മാനങ്ങളുമായി ശ്രീകുട്ടിക്ക് വരുന്നുണ്ടായിരുന്നു. കാറിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജയേഷിന്റെ മുറിവിൽ നിന്നും ഒരുപാട് ബ്ലഡ് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ജയേഷ് ആണെങ്കിൽ വേദന കൊണ്ട് പുളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പോലീസ് ജീപ്പുമായിട്ട് പോലീസുകാർ വരുന്നുണ്ട്. എന്തു പറ്റിയതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടേക്കാണെങ്കിൽ അരുണിന്റെ കാറും വരുന്നുണ്ട്. അരുണാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം എന്താണ് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പോലീസുകാരപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഒരു കേസ് അന്വേഷണമായിട്ട് ഇവിടെ വന്നതാണ്, പക്ഷെ പോലീസിനെ വെട്ടിയെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ആ സ്ത്രീ എവിടെ? ആ സ്ത്രീക്ക് ഒരു കുട്ടിയും ഉണ്ടായിരുന്നു, രണ്ടുപേരും എവിടെയെന്ന് ചോദിക്കുന്നു. പോലീസുകാരി അപ്പോൾ പറയുന്നുണ്ട്, രണ്ടുപേരും ഓടി രക്ഷപ്പെട്ടെന്നൊക്കെ. അരുൺ അപ്പോൾ ജയേഷിനോടും ചോദിക്കുന്നുണ്ട്, ആ കുട്ടി എവിടെയെന്നൊക്കെ. അപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല, നീ വേണമെങ്കിൽ അന്വേഷിക്കെന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്നും പോകുന്നു. ജയേഷിനെയും കൂട്ടി പോലീസുകാർ പോകുന്നു. അതിനുശേഷം അരുണാണെങ്കിൽ ഉടനെ തന്നെ അശ്വതിയെ ഫോൺ ചെയ്യുകയാണ്. അരുൺ ഫോൺ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ഉടനെ തന്നെ കാറിൽ കയറിയിട്ട് എവിടെയെങ്കിലും അന്വേഷിക്കണം, ചിലപ്പോൾ വഴിയിൽ തന്നെ കാണുമെന്നൊക്കെ പറഞ്ഞിട്ട് ഉടനെ തന്നെ അന്വേഷിക്കാൻ വേണ്ടി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ആദിത്യനെയും അമൃതയുമാണ്. രണ്ടുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അമൃത പറയുന്നുണ്ട്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അശ്വതിയാണെങ്കിൽ ജയേഷിനെ വെട്ടിയെന്ന് പറഞ്ഞത് എന്തായിരിക്കും കാര്യമെന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ എന്തിനാണ് വെറുതെ അവരെ കുറിച്ചൊക്കെ സംസാരിക്കുന്നതെന്ന്. രണ്ടുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വഴിയിലാണെങ്കിൽ ശ്രീകുട്ടിയെ അമൃത കാണുന്നുണ്ട്. അമൃത ഉടനെ തന്നെ കാർ നിർത്താൻ പറയുന്നു. അതിനുശേഷം ശ്രീകുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്രീകുട്ടിയുടെ അടുത്തേക്ക് ആദിത്യന് ചെല്ലുന്നു. അമൃത ചോദിക്കുന്നുണ്ട്, മോൾ എന്താണ് ഇവിടെയെന്ന്. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, അമ്മയെ അന്വേഷിച്ച് വന്നതാണ്, പക്ഷെ എങ്ങും കണ്ടില്ല എന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ ആദിത്യനോട് പറയുന്നുണ്ട്, ശ്രീകുട്ടിയാണെങ്കിൽ ഒരുപാട് വിഷമത്തിലാണ്, അവളുടെ അമ്മയെ കാണാത്തത് കൊണ്ട്. എന്തായാലും നമുക്ക് അവളെയും കൂട്ടി വീട്ടിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നു. ആദിത്യൻ പക്ഷെ സമ്മതിക്കുന്നില്ല. അത് ശരിയാകത്തില്ല, നമുക്ക് പോലീസിനെ വിളിച്ചേൽപ്പിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അമൃത പക്ഷെ സമ്മതിക്കുന്നില്ല. അമൃത പറയുന്നുണ്ട്, ഇത് അന്യ പെൺകുട്ടിയൊന്നുമല്ല, ഇവളാണെങ്കിൽ അരുണിന്റെ മകളാണ്, അങ്ങനെ ഇവളെ വെറുതെ ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഞാൻ ഇതുപോലെ ഒന്നിനും നിർബന്ധം പിടിച്ചിട്ടില്ലല്ലോ, ഈ കാര്യം എനിക്ക് സാധിച്ചു തരണമെന്നൊക്കെ പറയുന്നുണ്ട്.
അമൃത ഒരുപാട് വാശി പിടിക്കുമ്പോൾ ആദിത്യൻ അവസാനം സമ്മതിക്കുകയാണ്. അമൃത ശ്രീകുട്ടിയോട് പറയുന്നുണ്ട് നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്ന്. ശ്രീകുട്ടി അപ്പോൾ ചോദിക്കുന്നുണ്ട് എൻ്റെ അമ്മയെ കാണാൻ പറ്റുമോ എന്നൊക്കെ. അമൃത അപ്പോൾ പറയുന്നുണ്ട് ആദ്യം നമുക്ക് വീട്ടിലേക്ക് പോകാം, അതിനുശേഷം മോളുടെ അമ്മയെ കണ്ടുപിടിച്ച് തരാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അമൃതയും ആദിത്യനും ശ്രീകുട്ടിയെ കൂട്ടിയിട്ട് പോകുന്നു. അമൃതയും ആദിത്യനും ശ്രീകുട്ടിയെ കൂട്ടി ആനന്ദ നിലയത്തിലേക്ക് വരുന്നു. ജനലിൽ കൂടെയാണെങ്കിൽ ഐശ്വര്യ അത് കാണുന്നുണ്ടായിരുന്നു. ആദിത്യൻ പറയുന്നുണ്ട് ഈ കുട്ടി ഇവിടെ കൊണ്ടുവന്നത് കൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നുണ്ട്, അതിനെല്ലാം താൻ തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുത്തോണമെന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട് ഈ കാര്യത്തിൽ ഞാൻ തന്നെ ഏറ്റെടുത്തോളാമെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ വിചാരിക്കുന്നുണ്ട് അമൃതേട്ടത്തി എത്ര പാവമാണ്, ഇങ്ങനെ പൊട്ടിയാകാൻ പാടില്ല, ഭർത്താവിന്റെ കാമുകിയുടെ കൊച്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്, ഇതൊരിക്കലും അനുവദിക്കാൻ പാടില്ല എന്നൊക്കെ വിചാരിക്കുന്നു. ഐശ്വര്യ ഉടനെ തന്നെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട് ആദിത്യന്റെ കാമുകിയുടെ കൊച്ചുമായിട്ടാണ് അമൃതേട്ടത്തി വന്നിരിക്കുന്നതെന്ന്. അച്ഛനും അമ്മയും വെളിയിലേക്ക് വരുമ്പോൾ ശ്രീകുട്ടി ആദിത്യന്റെ കൂടെയും അമൃതയുടെ കൂടെയും കാണുന്നു. അമൃതയാണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട് ഈ കുട്ടിയാണെങ്കിൽ ഒറ്റയ്ക്ക് രാത്രിയിൽ അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് കൂട്ടിയിട്ട് വന്നതാണ്, അമ്മയാണെങ്കിൽ ജയേഷുമായിട്ടുള്ള എന്തോ പ്രശ്നം കാരണം കാണാനില്ല എന്നൊക്കെ പറയുന്നു. വസുന്ധര അമ്മയപ്പോൾ പറയുന്നുണ്ട് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇവളെ കൂട്ടിയിട്ട് വരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ. ആനന്ദവർമ്മയും പറയുന്നുണ്ട് മോളെല്ലാം ആലോചിച്ചിട്ട് വേണമായിരുന്നു തീരുമാനം എടുക്കാനെന്നൊക്കെ. ആ സമയത്ത് അമൃത പറയുന്നുണ്ട് ഈ രാത്രിയിൽ അവൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യയും അമൃത ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അമൃത അപ്പോൾ പറയുന്നുണ്ട് എനിക്കൊരു തെറ്റും ചെയ്തതായിട്ട് തോന്നുന്നില്ല എന്നൊക്കെ. ഞാനൊരമ്മയാണ്, എനിക്കാണെങ്കിൽ ഈ കുഞ്ഞിന്റെ മനസ്സ് മനസ്സിലാകും, അതുപോലെ ഇവിടുത്തെ അമ്മയ്ക്കും അച്ഛനും അതൊക്കെ മനസ്സിലാകുമെന്നൊക്കെ പറയുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് മോള് ചെയ്തത് തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ നിനക്ക് എല്ലാ കാര്യങ്ങളും ശ്രീകുട്ടിയെ കുറിച്ച് അറിയില്ലേ, എന്നിട്ട് നീ എന്തിനാണ് ഇങ്ങോട്ട് അവളെ കൂട്ടിട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട് അമ്മ ഇനിയും എന്തിനാണ് ഇങ്ങനെ മറച്ചു വെച്ചിരിക്കുന്നത്, ഈ കൊച്ചിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും തുറന്നു പറ, അങ്ങനെയെങ്കിലും അമൃതേട്ടത്തിയുടെ കണ്ണൊന്ന് തുറക്കട്ടെ എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ ഒരുപാട് വിഷമത്തിലാകുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇപ്പൊ സംസാരിക്കണ്ടെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് ഇപ്പൊ വാദി പ്രതിയായോ എന്നൊക്കെ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.